നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
ദുരന്തത്തിന്റെ കാരണം തേടി ബംഗളൂരു ട്രെയിൻ അപകടത്തിൽ റെയിൽവേ അന്വേഷണത്തിന് തുടക്കം. ബ്രേക്കിംഗ് സംവിധാനത്തിലെ തകരാർ അപകട കാരണമായെന്ന് സംശയം. പാളത്തിലേക്ക് പാറക്കല്ലുകൾ വീണിരുന്നതായി ഔദ്യോഗിക വിശദീകരണം. അട്ടിമറി സാധ്യത റെയിൽവേ തള്ളി. ബംഗളൂരു എറണാകുളം ഇന്റർസിറ്റി എക്സ്പ്രസ് ദുരന്തത്തിൽ മരിച്ചത് 9 പേർ. ദുരന്തത്തിന് ഇരയായത് 5 മലയാളികൾ. ബംഗളൂരു റൂട്ടിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതുവരെ കേരള ട്രെയിനുകൾ വഴിതിരിച്ചുവിടും. സർവീസുകൾ റദ്ദാക്കില്ല. ജനാധിപത്യത്തിന്റെ ജയാരവം. ആദ്മി സർക്കാരിന് ഇന്ന് ശുഭാരംഭം. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയായി ആപ് സർക്കാർ. സത്യപ്രതിജ്ഞ ഉച്ചയ്ക്ക് 12-ന്. രാംലീല മൈതാനത്ത് ഒരുക്കങ്ങൾ പൂർത്തിയായി. ലഫ്റ്റനന്റ് ഗവർണർ നജീബ് ജംഗ് പ്രതിജ്ഞാവചനം ചൊല്ലിക്കൊടുക്കും. മുഖ്യമന്ത്രിക്ക് പുറമെ 6 മന്ത്രിമാർ കൂടി. കെജ്രിവാൾ രണ്ടാം വട്ടം മുഖ്യമന്ത്രി പദത്തിലെത്തുന്നത് കഴിഞ്ഞ വർഷം രാജി സമർപ്പിച്ച അതേ ദിനത്തിൽ. ഡൽഹിയുടെ 8ാമത് മുഖ്യമന്ത്രി. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കില്ല. കിരൺ ബേദിക്കും അജയ് മാക്കനും ക്ഷണം. സുരക്ഷ ഒരുക്കാൻ 1200 പോലീസ് ഉദ്യോഗസ്ഥർ. കാണാതെ പോയ നിധിശേഖരം. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് 68 കോടിയുടെ സ്വർണം നഷ്ടമായെന്ന് ഓഡിറ്റ് റിപ്പോർട്ട്. കാണാതായത് 267 കിലോ സ്വർണം. വെളിപ്പെടുത്തൽ മുൻ CAG Vinod Rai supreme കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ. ക്ഷേത്ര നടത്തിപ്പിൽ അമിക്കസ് ക്യൂറിയുടെ ആരോപണങ്ങൾ ശരിയെന്ന് സൂചന. തട്ടിപ്പു നടന്നത് ക്ഷേത്ര ആവശ്യങ്ങൾക്കായി സ്വർണം പുറത്തെടുത്തപ്പോൾ. തിരികെ എത്തിയ സ്വർണത്തിൽ കുറവ്. നിലവറ തുറന്നത് 82 തവണ. ക്ഷേത്ര നിലവറകളിൽ നിന്ന് തുടർച്ചയായി സ്വർണം പുറത്തെടുത്തത് ശുദ്ധീകരണത്തിന്റെ പേരിൽ. നിലപാടറിയിക്കാൻ കക്ഷികൾക്ക് 4 ആഴ്ച സമയം. കായികമേളയ്ക്ക് കലാശരംഗം. 35ാമത് ദേശീയ ഗെയിംസിന് ഇന്ന് കൊടിയിറക്കം. സമാപന ചടങ്ങുകൾ വൈകിട്ട് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ. 54 സ്വർണവുമായി കേരളം രണ്ടാമത്. ഓവറോൾ ചാമ്പ്യന്മാർ സർവീസസ്. സ്വർണ്ണനേട്ടം 91. മേളയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ CBI അന്വേഷണം തുടരും. ചെലവുകളിൽ വിശദമായ കണക്കെടുപ്പിന് സർക്കാർ നിർദ്ദേശം.
Kaumudy headlines powered by ARMC, present by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.